ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ഇപ്പോൾ ലെബനോനിൽ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിർത്തി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ രാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. അതേസമയം തിങ്കളാഴ്ച മാത്രം 95 പേരാണ് ലെബനോനിൽ കൊല്ലപ്പെട്ടത്. 172-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചിരുന്നു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചത്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ലെബനോനിൽ നിന്നും പലായനം ചെയ്തവരുടെ എണ്ണം 50,000 കടന്നിട്ടുണ്ട്. ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്നാണ് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖസീം പ്രസ്താവിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളെയും lebanon അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ബേക്കാവാലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 6 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തു. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബൈറൂത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തി. പാർപ്പിട സമുച്ചയം തകർന്ന് ഒരാൾ മരിച്ചു, 16 പേർക്ക് പരിക്കേറ്റു. ഇവിടത്തെ കോല പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഫലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation ഫലസ്തീന്റെ 3 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 100-ലേറെ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് 1000-ത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 6000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെയെല്ലാം ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനോനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തെന്ന് UN അറിയിച്ചു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ച് ഇസ്രായേൽ കണക്കു തീർത്തെന്നാണ് പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞത്. ഗസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരെ സൈനിക നടപടി തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ലെബനോനിലെ അതിക്രമം ഇസ്രായേൽ നിർത്തണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യം ശക്തമാക്കുന്ന പശ്ചാത്തലത്തിലാണിത്. നസ്രള്ളയില്ലാത്ത സുരക്ഷിത ഇടം ഇസ്രായേൽ ലോകത്തിന് സമ്മാനിച്ചെന്ന് സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്തായാലും കരയുദ്ധം ആരംഭിച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെയാണ് ഹിസ്ബുള്ളക്കെതിരെ നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. ഹമാസിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും തീർക്കാനാണ് നെതന്യാഹു പദ്ധതിയിട്ടിരിക്കുന്നത്.